മനോവൈകൃതം ബാധിച്ചവരുടെ സംഘടനയായി SFI അധപ്പതിച്ചെന്ന് K Sudhakaran പറഞ്ഞു. സംഘർഷത്തിന് പിന്നാലെ ITI അനിശ്ചിതകാലത്തേക്ക് അടച്ചു. അർജുൻ കല്യാട് ഇതിനെല്ലാം സാക്ഷിയായി അവിടെ ഉണ്ടായിരുന്നു. അർജുൻ കല്യാട്, നേരിട്ട് കണ്ടതല്ലേ? ഒടുവിൽ ഇപ്പോൾ ആ പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചിരിക്കുന്നു എന്നതാണോ ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരം?
സുജയ, പരിക്കേറ്റ KSU unit പ്രസിഡന്റായിട്ടുള്ള റിബിന് ഇപ്പോൾ ഗുരുതര പരിക്കാണ്, നട്ടെല്ലിനാണ് പരിക്കേറ്റത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഇന്ന് വലിയ സംഘർഷമായിരുന്നു Kannur തോട്ടട ITIയിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു കൊടി കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വിഷയമാണ് പിന്നീട് ഒരു സംഘർഷത്തിലേക്ക്, അത് പിന്നീട് KSU പ്രവർത്തകർക്ക് നേരെയുള്ള ഒരു മൃഗീയമായ അക്രമത്തിലേക്ക് ഉൾപ്പെടെ വഴിതെറ്റിയത്. ഏറ്റവും പ്രധാനമായി ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിദ്യാർത്ഥികളുടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നാണ് ഇറങ്ങിയത്. നാളെ ഇതിൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടുന്ന തീയതിയാണ്. അപ്പോൾ ഈ KSU നേതാക്കൾ പറയുന്നത് ആ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അക്രമം നടത്തിയത് എന്നുള്ളതാണ് ഈ KSU നേതാക്കൾ ആരോപിക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഈ പരിക്കേറ്റ വിദ്യാർത്ഥികളെ ആശുപത്രി സന്ദർശിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളിലെല്ലാം തന്നെ പറയുന്നത് അടുത്ത തലമുറയിലെ നേതാക്കളെ അല്ലെങ്കിൽ അടുത്ത തലമുറയിലെ ക്രിമിനൽ നേതാക്കളെ വളർത്തിയെടുക്കുകയാണ് CPIM SFIയും Kannur ഇൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ.
ഈ ഒരു സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നാളെ മുതൽ ഈ ITIക്കും അതുപോലെ തന്നെ പോളിടെക്നിക്കിനും അനിശ്ചിതകാലത്തെ അവധി കൂടി നൽകിയിട്ടുണ്ട്.